ഹലോ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ കാലത്തിന് ശേഷമായിട്ടൊരു വീഡിയോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോണത് ഞങ്ങളെ ലൈഫിൽ ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം സംഭവിച്ചു. അത് ഏട്ടൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹം, എൻ്റെ ഒരു ഒന്നോ ഒന്നര കൊല്ലമായിട്ടുള്ള ആഗ്രഹമാണ് സാധിച്ചത്. ഇത് കുറേ മുന്നെടുത്ത് വെച്ച വീഡിയോ കേട്ടോ, ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ പോണത്, ഞങ്ങൾ സ്ഥലം മേടിച്ചു. ഞങ്ങൾ ആറങ്ങോട്ടുകര രായമംഗലത്താണ് സ്ഥലം മേടിച്ചത്. അപ്പോൾ വീട് പണിയൊക്കെ ഉടനെ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ സ്ഥലം മേടിച്ചൊക്കെ സെറ്റായി, രജിസ്ട്രേഷനൊക്കെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ പോണത് അവിടേക്ക് എൻജിനീയർ കാണാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്, പ്ലോട്ട് കാണാൻ അവർക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി പോവാ കേട്ടോ. ഞങ്ങളൊരു സ്ഥലം മേടിക്കാൻ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിരുന്നു, ഒരുപാട് സ്ഥലങ്ങൾ കാണും, ഒരുപാട് ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ട് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ലാസ്റ്റാണ് ഞങ്ങൾക്കൊരു സ്ഥലം ശരിയായത്. അത് പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, പെട്ടെന്ന് മേടിച്ചു. അപ്പോൾ ഇത് ഇതാട്ടോ നമ്മളെ സ്ഥലം. ചെറിയൊരു പ്ലോട്ടാണ്, വലിയ പ്ലോട്ടൊന്നുമല്ല. അപ്പോൾ ആൾ വന്ന് ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എൻജിനീയർ. ആളെത്തി, ആൾ എന്നിട്ട് അവിടുന്ന് അളക്കണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര പീസ്ഫുള്ളായ ഏരിയ കേട്ടോ. അവിടെ വലിയ കുറേ വീടുകളും കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് രണ്ട് വീട് അപ്പുറം ഇപ്പുറം മാത്രമേ ഉള്ളൂ, ബഹളങ്ങളില്ല. ഒരു കുറച്ചുള്ളിക്കായിട്ട് നല്ലൊരു പീസ്ഫുൾ ഏരിയയാണ്. അപ്പോൾ നമ്മളുടെ കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അവരോട് ഇങ്ങനെ ഷെയർ ചെയ്യാണ്. അടിയിൽ ഇത്ര വേണം, മുകളിൽ ഇങ്ങനെയൊക്കെ വേണം, അങ്ങനെ ഓരോന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആരോ പശുവിനെ കൊടുന്ന് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ നേരം അവരെണ്ടാളും ചർച്ച കഴിയാൻ വേണ്ടി ഞാനവിടെ നിന്നു. അതിൻ്റെ ഇടയിൽ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, പക്ഷേ അവിടെ ഫുൾ മരങ്ങളായതുകൊണ്ട് വലിയ മഴ മേത്തേക്ക് കൊള്ളണില്ല. അപ്പോൾ ഞാൻ ഹെൽമെറ്റ് ഇട്ട് നിന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് രണ്ട് വട്ടത്തിന് രണ്ട് മൂന്ന് വട്ടം മുന്നേ പോയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും നമ്മളിത് മേടിക്കുന്നോ അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് എല്ലാ സ്ഥലവും കാണുന്ന പോലെ തന്നെ പോയി കണ്ടു, ഇഷ്ടമായി. ഇതിന് മുന്നേ അങ്ങനെ മൂന്നാല് സ്ഥലങ്ങൾ ഇഷ്ടമായിട്ട് ഓരോ കാരണങ്ങളായിട്ട് മുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും അങ്ങനെ തന്നെ ആയിരുന്നു, ഇത് മേടിക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ. പക്ഷെ പെട്ടെന്ന് എല്ലാം സംഭവിച്ചു, അങ്ങനെ സ്ഥലം മേടിച്ചു. ഇനിയിപ്പോൾ വീട് പണി ഇനി ഈ ഒരു മാസം കന്നിമാസം ആയതുകൊണ്ട് നിർ തുടങ്ങണില്ല വെച്ച് വിചാരിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ വീട് പണി എല്ലാമൊക്കെ പെട്ടെന്ന് പെട്ടെന്നായിട്ട് ചെയ്യണം വിചാരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് ഫസ്റ്റ് ക്രൈക്കാണ്, ഹോസ്പിറ്റൽ ബാഗിക്ക് വേണ്ടിയിട്ട് ഉണ്ണിക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. അവിടുന്ന് വീഡിയോ നിർത്തിലേക്ക് ഒരു വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത്രയുള്ള വീഡിയോ.